Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Ein, eine, ein എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇംഗ്ലീഷിലാണെങ്കിൽ നമുക്കൊരു സാധനം പറയാൻ ദ അല്ലെങ്കിൽ ദി എന്നുള്ളൊരു യൂസേജ് മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൗൺസിനെയെല്ലാം മാസ്കുലീനും ഫെമിനീനും നോയ്ട്രാലും ആയിട്ട് തിരിച്ചിട്ടുണ്ട് ഡോയ്ച്ചിൽ. അപ്പം ഇവിടെ നമുക്ക് ഡെയർ ലാപ്ടോപ്പ് എടുക്കാം. ഇതൊരു ആണാണ് കേട്ടോ, സ്ത്രീലിംഗമാണ്, ആണാണെന്നല്ല, സോറി പുല്ലിംഗമാണ്. അപ്പം ഡെയർ ലാപ്ടോപ്പ്, ഡെയർ ലാപ്ടോപ്പ് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ സ്പെസിഫിക് ആയിട്ട് ഈ ഒരു ലാപ്ടോപ്പിനെ പറ്റിയാണ് പറയണത് കേട്ടോ. ഇനി അല്ല, എനിക്ക് ഏതോ ഒരു ലാപ്ടോപ്പ് മേടിക്കണം, അപ്പോൾ ഒരു ലാപ്ടോപ്പിനെ പറ്റിയാണ് പറയുന്നത്. കറക്റ്റായിട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരെണ്ണത്തിനെ അല്ല പറയുന്നത്. അപ്പം ഐൻ ലാപ്ടോപ്പ് ആവും. ഇനി എൻ്റെ അല്ലെങ്കിൽ നിൻ്റെ ലാപ്ടോപ്പ് എന്ന് പറയുമ്പം മൈൻ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡൈൻ ലാപ്ടോപ്പ്. ഇനി നമുക്ക് സ്ത്രീലിംഗത്തിൽ ഒരു എക്സാമ്പിൾ നോക്കാം. ഡി ടാഫൽ, ഇതൊരു ബോർഡ് എന്നാണ് അർത്ഥം. ഇപ്പം ബ്ലാക്ക് ബോർഡ് ആവാം, ഇപ്പം നമ്മൾ എഴുതുന്ന ഒരു ബോർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു ബോർഡ്. അപ്പം ഡി ടാഫൽ, ഐന ടാഫൽ, മൈന അല്ലെങ്കിൽ ഡൈന ടാഫൽ, എൻ്റെ അല്ലെങ്കിൽ നിൻ്റെ ടാഫൽ. ദസ് ഹാൻഡി, ദസ് ഹാൻഡി നോയ്ട്രാലാണ്. അപ്പം ഐൻ ഹാൻഡി, മൈൻ അല്ലെങ്കിൽ ഡൈൻ ഹാൻഡി. ഇത് നമ്മൾ നോമിനാറ്റീവ് കേസ് പഠിച്ചപ്പോൾ പറഞ്ഞ അതേ ചേഞ്ചാണ് ഇവിടെ വരുന്നത് ഈ ആർട്ടിക്കിളിൽ കേട്ടോ. ഇപ്പം നോയ്ട്രാലും മാസ്കുലിൻ ജെൻഡറും ഒരുപോലെ ഇരിക്കും, പക്ഷേ ഫെമിനിനിൽ മാത്രമേ ഇവിടെ ഒരു ചേഞ്ച് വരുന്നത്, ഒരു ഇ ആഡായി, ഐന. ഈ ഡി ഉണ്ടല്ലോ, ഈ ഡി ആണ് ഇവിടെ ആഡായിട്ടുള്ളത്, ഐന ടാഫൽ. ഓക്കെ, ഇനി നമുക്ക് എൻ്റെ നിൻ്റെ ആണെന്ന് പറയുന്ന പോലെ തന്നെ ഇതല്ല എന്ന് കൂടെ പറയാനായിട്ട് എങ്ങനെ പറയാൻ നോക്കാം. ഇതേ റൂളാണ് അതിനും ഫോളോ ചെയ്യുന്നത്. അപ്പം ദസ് is Kine laptop, അത് ലാപ്ടോപ്പ് അല്ല. ദസ് is കൈന ടാഫൽ, അത് എന്താണ് ബോർഡല്ല. ദസ് is Kine handy, അത് മൊബൈലല്ല. അപ്പം ഇതേ ഫോർമാറ്റ് ഐൻ ഐന ഐൻ, അത് തന്നെയാണ് കൈൻ കൈന കൈൻ. ഇവിടെ നോക്കൂ, മൈൻ മൈന മൈൻ. അപ്പം എല്ലാം ആ ഒരു സെയിം ഫോർമാറ്റിലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇനി എന്തെങ്കിലും ഒരു സാധനം കേടായി എന്ന് പറയാം. ഇപ്പം നമ്മളിവിടെ പറഞ്ഞ മൂന്ന് എക്സാമ്പിൾസ് തന്നെ എടുത്ത് നോക്കാം. ഇപ്പം ആ ലാപ്ടോപ്പ് കേടായി എന്നെങ്ങനെ പറയും? ഓക്കെ, ഡെർ ലാപ്ടോപ്പ് is കപ്പൂട്ട് എന്ന് പറയാം. ഇനി നമ്മളൊരു കോൺവെർസേഷൻ്റെ ഇടയിലാണെങ്കിൽ എയർ is കപ്പൂട്ട്. പക്ഷേ നമ്മളിത് ഡയറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാൽ അവൻ കേടായി എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ, ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ലാപ്ടോപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ ലാപ്ടോപ്പ് ഉണ്ടല്ലോ, അത് കേടായി എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ Malayalam ത്തിൽ പറയുമ്പോൾ അത് കേടായി എന്ന് പറയുന്ന അത് അല്ല, അവനാണ് ഇവിടെ കേടായത് കേട്ടോ. അപ്പം ഇവിടെ ജർമ്മനിൽ നിങ്ങൾ സ്പെസിഫിക്കലി അറിയേണ്ട കാര്യം അതാണ്. Mein Laptop, dein Laptop, ein Laptop, der Laptop. ഈ ഒരു യൂസേജ് വരുന്ന സാധനത്തിനെ ഡെയർ ലാപ്ടോപ്പ് ആയതുകൊണ്ട് നമുക്ക് എയർ എന്ന് പറയാം സെൻറ്റൻസിൽ യൂസ് ചെയ്യുമ്പോൾ. Er ist kaputt. അതുപോലെ തന്നെ നമ്മൾ ടാഫൽ പറഞ്ഞല്ലോ, ബോർഡ്. അപ്പം ബോർഡ് ഫെമിനിനാണ്, അപ്പം ഡി ടാഫലാണ്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ സി is കപ്പൂട്ട് എന്നായി, സി ആയിപ്പോയി. ഈ ഒരു സെൻറ്റൻസ് നിങ്ങളിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ അവൾ കേടായി എന്നായിരിക്കും അർത്ഥം, അല്ലെങ്കിൽ അവൻ കേടായി. പക്ഷെ അതല്ല, ആ ഒരു സാധനമാണ് ഇവിടെ കേടായിരിക്കുന്നത്. അതേസമയം ദസ് ഹാൻഡി എന്ന് പറയുന്നത് ന്യൂട്രൽ ആയതുകൊണ്ട് എസ് is കപ്പൂട്ട്, ദസ് ആയതുകൊണ്ട് എസ് is കപ്പൂട്ട്. ഇവിടെ ഏതാണ് ഹാൻഡിയാണ് കപ്പൂട്ടായത് അല്ലേ? അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇങ്ങനെ യൂസ് ചെയ്യാം, ഇങ്ങനെയും എർ സി എസ് എന്ന് പറഞ്ഞിട്ട് സാധനങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ Malayalam ത്തിൽ അത് യൂസ് ചെയ്യില്ല. നമ്മൾ അതെന്ന് പറയുമ്പോൾ ഒരു സാധനമായിരിക്കും, അല്ലാതെ അല്ലെങ്കിൽ ലാപ്ടോപ്പിനെ നമ്മൾ അവൻ എന്ന് പറയില്ല, അവൻ കേടായിന്നോ അങ്ങനെ പറയില്ല. കാരണം നമുക്ക് അങ്ങനെ വേർഡ്സിന് സ്ത്രീലിംഗവും പുല്ലിംഗവും ചേർത്തിട്ട് ഓരോ സാധനത്തിന് നമ്മൾ പറയാറില്ല. അതുകൊണ്ടാണ് ഇതാണ് ഒരു മെയിൻ ഡിഫറൻസ് ആണ് കേട്ടോ നമുക്കുള്ളത്. ഇനി നമുക്ക് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കാം. ഒരു ലാപ്ടോപ്പ് തന്നെ വെച്ചിട്ട് ദസ് is ഐൻ ലാപ്ടോപ്പ്, അതൊരു ലാപ്ടോപ്പാണ്. എർ is ബ്ലൗ, അവൻ നീലയാണ്. അവനല്ല കേട്ടോ, ശരിക്കും Malayalam ത്തിൽ പറയുമ്പോൾ അത് ബ്ലൂ, അത് നീലയാണ്. Er ist blau. അടുത്തൊരു example, ist das dein Handy, അത് നിൻ്റെ ഫോണാണോ? Ist das das Handy von Emma? Ist das das, കണ്ടോ? അപ്പം ഇത് ist das das Handy von Emma, ഇത് എമ്മയുടെ ഹാൻഡി ആണോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ദസ് ഇവിടെ ഇത് അതാണോ എന്നുള്ള ചോദ്യമാണ്. ഇത് എമ്മയുടെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ദസ് ദസ് ഹാൻഡി എന്ന് വരും. അപ്പം കൺഫ്യൂസ്ഡ് ആവണ്ട, ist das das Handy von Emma. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫോം, ഓരോന്നും എങ്ങനെയാണ് മാറുന്നതെന്ന്. ഇനി ഇതൊരു എക്സാമ്പിളായിട്ട് നമ്മളിത് ബൈ ഹാർട്ട് പഠിക്കുന്നതിനെക്കാട്ടും അവിടെ ഇവിടെ ഒന്ന് യൂസ് ചെയ്ത് പഠിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ എൻ്റെ മേശയിൽ ഒരു പേന ഇരിക്കുന്നു. അപ്പം ഞാൻ കണ്ടിട്ടില്ലാത്തൊരു പേനയാണ്. അപ്പം നമ്മളെന്ത് പറയും? Hier ist ein Kuli, ist das dein Kuli, ഇത് നിൻ്റെ ആണോ? അപ്പം നോക്കൂ, ഐൻ കൂലി, ഐൻ എന്ന് പറഞ്ഞു, ഡെയർ കൂലിയാണ്, അതുകൊണ്ടാണ്. ഇനി is das dein Kuli, ഇത് നിൻ്റെ ആണോ? അപ്പം നിങ്ങൾ പറയുകയാണ് യാ ദസ് is mine കൂലി. അതുപോലത്തെ കുറച്ച് എക്സാമ്പിൾസ്. ഇപ്പം നമ്മളിപ്പം മാസ്കുലീന നോക്കി, ഇനി ഫെമിനിൻ നോക്കുവാണെങ്കിൽ ഇപ്പോൾ എന്താണ്, ഒരു കണ്ണാടി പറയാം, അല്ലെങ്കിൽ ബാഗ് പറയാം. ഇപ്പം ഡി ടാഷയാണ്, ഡി ബ്രില്ലയാണ്. അപ്പോൾ അതെല്ലാം ഇതേ ഫോമാറ്റിൽ നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ദസ് is ഐന ബ്രില്ല്, അല്ലെങ്കിൽ hier ist eine Brille, ist das deine Brille? അങ്ങനെ ചോദിക്കാം നമുക്ക്. ഇനി അല്ലെങ്കിൽ അതുപോലെ പല വാക്കും നൗണുള്ള വാക്കെടുത്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് എങ്ങനെയാണ് അയിനെയാണോ ഐനാണോ വരുന്നതെന്ന് നമുക്ക് ക്വിക്കായിട്ട് പഠിക്കാൻ പറ്റും. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.